എല്ലാവർക്കും നമസ്കാരം. ലോകം അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങളെല്ലാം വികസനത്തിൻ്റെ രൂപത്തിലാണ് താനും. അതിന് പിന്നിൽ കുറേ ആൾക്കാരുണ്ട്. അവർ ക്രാന്തദർശികളായിരിക്കാം, നേതൃവാസനയുള്ളവരായിരിക്കാം, നല്ല നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കാം, മനുഷ്യസ്നേഹികളായിരിക്കാം, രാജ്യസ്നേഹികളായിരിക്കാം. അങ്ങനെയുള്ളവരുടെ പ്രയത്നഫലമായിട്ടാണ് രാജ്യങ്ങളെല്ലാം വളർന്നിട്ടുള്ളത്. എന്നാൽ എല്ലാവരും അവരെ പോലെയാകണമെന്നില്ല, അവരോട് സഹകരിക്കണമെന്നുമില്ല. വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരോട് സഹകരിക്കാതെ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരും കുറവല്ല. എന്നാൽ വളരെ കുറച്ച് പേർ എല്ലാ കാലത്തും വികസന വിരോധികളായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കുറേ യുവജനങ്ങളെങ്കിലും ഇപ്പോൾ നിലനിൽക്കുന്നത് IT പാർക്കുകളിൽ ജോലിയുള്ളത് കൊണ്ടാണ്. ടെക്നോ പാർക്കുകളും ഇൻഫോ പാർക്കുകളും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുണ്ട്. ഇനിയും ധാരാളം ഉണ്ടാകേണ്ടതുമുണ്ട്. എന്നാൽ കമ്പ്യൂട്ടർ നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോൾ അതിനെതിരെ ഉണ്ടായിട്ടുള്ള സമര കോലാഹലങ്ങളൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അത് കൊണ്ടുവരുന്നവരുടെ കരണത്തടിക്കുമെന്നൊക്കെ പറഞ്ഞ നേതാക്കന്മാരുടെ നാടാണിത്. അവരുടെ തന്നെ മക്കളും കൊച്ചുമക്കളുമൊക്കെയാണ് അതിൽ നിന്ന് വരുമാനമുണ്ടാക്കി ഇന്ന് അന്തസ്സായിട്ട് നാട്ടിൽ ജീവിക്കുന്നത് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കേരളം പ്രവാസികളുടെ നാടായി മാറിയതുകൊണ്ട് വിമാനത്താവളം നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളം ആരംഭിക്കുന്ന സമയത്തുണ്ടായ സമരകോലാഹലങ്ങൾ ആരും മറക്കില്ല. എൻ്റെ ശവത്തിൻ്റെ മുകളിലായിരിക്കും വിമാനം പറന്നിറങ്ങുക എന്നൊക്കെ പറഞ്ഞ നേതാക്കന്മാർ പിന്നീട് ഏറ്റവും കൂടുതൽ ആ വിമാനത്താവളം യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിച്ചതായിട്ട് വാർത്തകളുണ്ടായിരുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് വികസനം എന്താണ് എന്നറിയാതെ വെറുതെ എതിർക്കാൻ വേണ്ടി എതിർപ്പിൻ്റെ കുപ്പായം ധരിക്കുന്നവരെല്ലാ കാലങ്ങളിലും ഉണ്ടായിരുന്നു എന്ന് അനുസ്മരിക്കാനാണ്. ഏത് വികസന പ്രവർത്തനം എവിടെ നടന്നാലും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, വികസന വിരോധികൾ രംഗപ്രവേശം ചെയ്യും. ചിലപ്പോൾ കൊടികുത്തിയാകും, അല്ലെങ്കിൽ സത്യഗ്രഹമിരുന്നാകും, അതുമല്ലെങ്കിൽ വിമർശന രൂപത്തിലാകും. പ്രത്യേകിച്ച് ഏറ്റവും എളുപ്പമുള്ള പണി സോഷ്യൽ മീഡിയയിൽ വിസർജിക്കുക എന്നുള്ളതാണ്. വിമർശനങ്ങൾ അതിൽ തന്നെ തെറ്റാണെന്നല്ല പറയുന്നതിൻ്റെ സാരം.
വിമർശനങ്ങൾ മൂന്ന് വിധത്തിൽ ഉണ്ട്. ഒന്ന് ഡിസ്ട്രക്റ്റീവ് ക്രിറ്റിസിസമാണ്, അതായത് വിനാശകരമായത്, തകർത്ത് കളയുന്നത്, പിച്ചി ചീന്തുന്നത്, തച്ചുടയ്ക്കുന്നത് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ആ വിമർശനത്തെ കാണേണ്ടത്. രണ്ടാമത്തേത് കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസമാണ്, അത് പോസിറ്റീവാണ്. ആദ്യം പറഞ്ഞതാകട്ടെ നെഗറ്റീവാണ്, നിഷേധാത്മകമായത്. പോസിറ്റീവ് എന്നുള്ളത് ഭാവാത്മകമാണ്, അത് സ്വാഗതം ചെയ്യപ്പെടുന്നത് തന്നെയാണ്, പിന്തുണയ്ക്കുന്ന വിമർശനമാണത്, വളർത്താനുള്ള വിമർശനമാണ്. അങ്ങനെയുള്ള വിമർശനം തീർച്ചയായും ക്രിയാത്മകമാണ്, സക്രിയമാണ്. മൂന്നാമത്തെ ഗണം ഇൻസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് തിരുത്തലുകൾ നിർദ്ദേശിക്കുകയാണ്, തകർക്കാൻ വേണ്ടിയിട്ടല്ല, മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, കൂടെ നിന്നാണ്. ഇങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ സ്വീകാര്യമാണ്, എവിടെ ആര് നടത്തിയാലും. എന്നാൽ നിഷേധാത്മകമായ തകർത്തു കളയുന്ന വിമർശനങ്ങൾ അത് പലപ്പോഴും അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതിനാൽ അവഗണിച്ചു കളയുകയാണ് പതിവ്. എന്താണ് ഈ വിമർശനം? വിമർശനത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഫ്രഞ്ച് പദത്തിൻ്റെ അർത്ഥം ജഡ്ജിയാവുക എന്നുള്ളതാണ്. അതായത് വിധിയാളനാവുക. ആർക്കാണ് വിധി പറയാനുള്ള അവകാശം? ഒന്ന്, നല്ല അറിവുള്ളവർക്കാണ്. രണ്ട്, അധികാരമുള്ളവർക്കാണ്. നമ്മുടെ കോടതികളിലെ ജഡ്ജിമാര് അവർ സ്വയം ജഡ്ജിമാരാകുന്നതല്ല, പരീക്ഷായോഗ്യതകൾ നേടി സർക്കാർ അവരെ അംഗീകരിക്കുമ്പോഴാണ് ആ പദവിയിൽ അവരെ എത്തുന്നത്. അതുകൊണ്ടാണ് അവരുടെ വിധിന്യായങ്ങളെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മാനിക്കാൻ നിർബന്ധിതമായി തീരുന്നത്. എന്നാൽ വെറുതെ വിമർശിക്കുന്നവർക്ക് ആധികാരികതയില്ല, അംഗീകാരമില്ല, ആരും അവരെ മാനിക്കുന്നുമില്ല. എന്തുകൊണ്ടാണ് വളരെ കുറച്ചു പേര് ഇത്തരത്തിൽ അപഹാസ്യമായ വിധത്തിൽ വിമർശനവുമായി രംഗത്ത് വരുന്നത് എന്ന് മനഃശാസ്ത്രജ്ഞന്മാർ പഠനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളും അവരെ ബോധിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാമതായി അവർ പറയുന്നത്, കടുത്ത വിമർശനം നടത്തുന്ന ആൾക്കാർ ആത്മബോധവും ആത്മവിശ്വാസവും വലിയ തോതിൽ കുറവുള്ളവരാകുന്നു എന്നാണ്. അവർക്ക് അവരിൽ തന്നെ വിശ്വാസമില്ല, അവരുടെ കഴിവുകളെക്കുറിച്ച് ബോധ്യമില്ല.
അതുകൊണ്ട് അവരേക്കാൾ മുൻപിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കല്ലെറിയുക എന്നുള്ള ഭീതിയിൽ നിന്ന് ഉരുത്തിരിയുന്ന പ്രവർത്തനമായി വിമർശനം മാറുകയാണ്. രണ്ടാമത്തെ കാരണമായി മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് അപകർഷതാബോധമാണ്. അതായത് ഒരു മനുഷ്യനേക്കാൾ വലിയവനായി മറ്റൊരുവനെ കണ്ടാൽ അയാൾ അസ്വസ്ഥനാണ്. അതുകൊണ്ട് വലിയവരുടെ വലിപ്പം കുറയ്ക്കാനും തങ്ങൾക്കൊപ്പം അവരെ ചെറുതാക്കാനും വേണ്ടി നടത്തുന്ന ശ്രമമാണ് ഈ വിമർശനം. മൂന്നാമത്തെ കാരണമായി പറയുന്നത് സഫലമാകാത്ത ആഗ്രഹങ്ങളുടെ ശവപ്പറമ്പിൽ നിന്ന് ഉയരുന്ന വിലാപമാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ എന്നാണ്. പലതും നേടണമെന്ന് ആഗ്രഹിച്ചു, സാധിച്ചില്ല. നേടിയവരോടുള്ള മനസ്സിൻ്റെ അസ്വസ്ഥതയാണ് ഈ രൂപത്തിൽ പുറത്തു വരുന്നത്. മറ്റൊരു കാരണം ഭീരുത്വമാണ്. ഉള്ളിൽ ഭയം നിറയുമ്പോൾ സ്വയം പ്രതിരോധിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനമാണ് വിമർശനം. അതായത് ഇങ്ങനെ വിമർശിക്കുന്നവരെ ആരെങ്കിലും തിരിഞ്ഞു നിന്ന് എതിർത്താൽ സ്ഥലം കാലിയാക്കി ഓടിക്കളയുമെന്നാണ് അതിൻ്റെ അർത്ഥം. ആന്തരികമായ അസ്വസ്ഥതകളും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുമാണ് ഇത്തരത്തിലുള്ള വിമർശനത്തിൻ്റെ അടിസ്ഥാനമെന്ന് മനഃശാസ്ത്രജ്ഞന്മാർ മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നു. ചുരുക്കത്തിൽ എല്ലാ മനഃശാസ്ത്ര പഠനങ്ങളും പഠിപ്പിക്കുന്നത് ഇതൊരു മാനസിക വൈകൃതമാകുന്നു എന്നാണ്. അത് ജനിതകമാണെങ്കിൽ ചികിത്സിച്ചാലും പൂർണ്ണമായി മാറില്ല. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്നവരും വ്യക്തിബന്ധങ്ങളില്ലാത്തവരുമാണ് ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് എന്ന് പഠിപ്പിക്കുന്ന മനഃശാസ്ത്ര ശാഖകളുണ്ട്. ഇത്തരക്കാരെ വികസനത്തിൻ്റെ വഴിമുടക്കുന്നവരും പൊതുസമൂഹത്തിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നവരുമാണ്. അക്കാരണത്താൽ തന്നെ അവർ സമൂഹത്തിൽ ഒറ്റപ്പെടുവാനും ഇടയാകുന്നു. ഇത്തരക്കാരെ എങ്ങനെ നേരിടണം? ഒരു സന്യാസി കഥ ഓർമ്മിക്കുകയാണ്. വിമർശന ശല്യം സഹിക്കവയ്യാതെ ഒരു മനുഷ്യൻ ഒരു സന്യാസിയോട് ചോദിച്ചു, എന്താണ് ഇതിനൊരു പരിഹാരം? സന്യാസി പറഞ്ഞു, പ്രതികരിക്കാതിരിക്കുക, അവഗണിച്ചു കളയുക. ഇത് കേട്ട് ആ മനുഷ്യന് സന്യാസിയോട് ചോദിച്ചു, പ്രതികരിക്കാതിരുന്നാൽ ഭയം കൊണ്ടാണെന്ന് കരുതില്ലേ? അതിന് മറുപടിയായി സന്യാസി പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ നടന്നു പോകുന്ന വഴിക്ക് വിസർജ്യം കിടക്കുന്നത് കാണുന്നു, നിങ്ങൾ വഴിമാറിപ്പോകുന്നു. വിസർജ്യത്തെ ഭയന്നാണോ വഴിമാറിപ്പോകുന്നത്, അറപ്പുകൊണ്ടാണോ? സന്യാസിയുടെ മറുപടിയിൽ തൃപ്തനായി അദ്ദേഹം സമാധാനത്തോടെ മുന്നോട്ട് പോയി.